ഞാൻ കഴിഞ്ഞ ദിവസം PENTHACOSTH പാസ്റ്റർമാർ വിദേശത്ത് പണപ്പിരിവിന് പോകുന്നതിനെക്കുറിച്ചൊരു വാർത്ത ചെയ്തിരുന്നു. വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലും അവിടെയുള്ള പ്രവാസികളുടെ അഭിപ്രായം അനുസരിച്ചുമാണ് ആ വാർത്ത ചെയ്തത്. ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ഒരിക്കലും പാസ്റ്റർമാർക്കെതിരല്ല. ഒരു പാസ്റ്റർമാരെയും അസഭ്യം പറഞ്ഞിട്ടില്ല. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ പാസ്റ്റർമാരുണ്ട്. ഞാനും വിദേശത്തൊക്കെ പോകാറുണ്ട്. പോകുമ്പോൾ വിദേശത്ത് സുവിശേഷ വേല ചെയ്യുന്ന പാസ്റ്റർമാരുടെ വീടുകളിൽ താമസിച്ചിട്ടുണ്ട്. പാവം പാസ്റ്റർമാരെ മോഹിപ്പിച്ച് പിരിക്കാനായി, വയറ്റിപ്പിഴപ്പിന് വേണ്ടി പിരിക്കാനായി വിദേശത്ത് പറഞ്ഞു വിടുന്ന ഏജന്റുമാരായി പ്രവർത്തിക്കുന്ന ചില ദുഷ്ട പാസ്റ്റർമാരുടെ ചതിവുകളെയാണ് തുറന്നു കാട്ടിയത്. ഇങ്ങനെ പോയ ഒരു പാസ്റ്ററുടെ അനുഭവമാണ് പങ്കുവച്ചത്. ആ വീഡിയോ കണ്ടിട്ട് കുരുപൊട്ടി എന്നെ പൊങ്കാലയിട്ട സഹോദരന്മാർ ഒരു കാര്യം മനസ്സിലാക്കണം. അന്തസ്സായി ദൈവവിളി കേട്ട് ദാരിദ്ര്യം അനുഭവിച്ചും പട്ടിണി കിടന്നും ദൈവവചനം പറയുന്ന സുവിശേഷ വേല ചെയ്യുന്ന അനേകം പേരുണ്ട്. അവരുടെ പോലും പേര് ചീത്തയാക്കുന്ന, അവർക്ക് പോലും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിലാക്കുന്ന സുവിശേഷകർ ധാരാളം നമുക്ക് ചുറ്റുമുണ്ട്. തക്കം കിട്ടിയാൽ സ്ത്രീകൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന വീടുകളിൽ പ്രാർത്ഥിക്കാൻ കയറി അവരെ ശല്യം ചെയ്യാൻ ശ്രമിക്കുന്ന എത്ര പേരെ ഞാൻ തൊട്ട് കാണിച്ചു തരാം. ഞാൻ ചെയ്ത വീഡിയോയുടെ അടിയിലെ കമൻറ്റ് ബോക്സിൽ പലരും അനുകൂലിച്ചും പ്രതികൂലിച്ചും അഭിപ്രായമൊക്കെ പറഞ്ഞിരുന്നു. പലരും പങ്കുവച്ച അഭിപ്രായങ്ങളിൽ ന്യൂജൻ സുവിശേഷകരാണ് കൂടുതലും കുഴപ്പക്കാരാണെന്നാണ് പങ്കുവച്ചിരിക്കുന്നത്. അതിലെ ഒരു കമന്റ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം.
പത്തനംതിട്ട ജില്ലയിലുള്ള ഒരു PASTOR ഇന്ത്യക്ക് പുറത്തുപോയി, അതായത് ഒരു ഗൾഫ് രാജ്യത്ത്, അവിടെ പ്രസംഗിച്ചു കൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹം പറയുകയാണ്, ഞാനൊരു വീട് പോലും ഇല്ലാതെ പ്രാർത്ഥിക്കുന്നു, പക്ഷേ ആ വ്യക്തിക്ക് പത്തനംതിട്ട ജില്ലയിൽ തന്നെ 2 നില വീടുണ്ട്. എനിക്ക് ആ വ്യക്തിയെ വ്യക്തിപരമായി അറിയാം, പക്ഷേ വ്യക്തിയുടെ പേര് സോഷ്യൽ മീഡിയയിലൂടെ കൊടുക്കുന്നത് ശരിയല്ല എന്ന് തോന്നിയിട്ട് മാത്രം ഞാൻ കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ അടുത്ത ഒരു ഉടായിപ്പാണ് പ്രത്യേകിച്ച് സ്വതന്ത്ര PENTHACOSTH സഭകളിൽ നടക്കുന്നത്. സ്കൂൾ തുറക്കുന്ന സമയത്ത് കുട്ടികൾക്ക് സ്കൂൾ ബാഗ് മേടിച്ചു കൊടുക്കും, കൂടാതെ ഹോസ്പിറ്റൽ ഉച്ചയ്ക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കും, അതുകൂടാതെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഒരു വീട് വെച്ച് കൊടുക്കും. എന്നിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്ത് ലോകത്തുള്ള പല രാജ്യങ്ങളിൽ അയച്ചു കൊടുക്കും. അതിനുശേഷം ബാങ്കിലെ അക്കൗണ്ട് നമ്പറും IFSC കോഡും അല്ലെങ്കിൽ ഗൂഗിൾ പേയുടെ ബാർകോഡും ഓൺലൈനിൽ കൂടിയോ അല്ലാതെയോ പബ്ലിക്കിൻ്റെ മുമ്പിൽ പരസ്യപ്പെടുത്തും. 10 രൂപ മുടക്കും, 1000 രൂപ കണ്ടതിന് ശേഷം ഇങ്ങനെയും കാശുണ്ടാക്കും. ബൈബിൾ പഠിപ്പിക്കുന്നത് വലം കൈ ചെയ്യുന്നത് ഇടം കൈ അറിയരുതെന്ന്. വേറൊരു ഉദാഹരണം കൂടി പറയാം. നമ്മളെ കൊള്ളത്തില്ലെങ്കിൽ നമ്മുടെ TV നല്ലതാകുന്നു. ഒരിടത്ത് നിന്ന് ഒരു വ്യക്തി പറഞ്ഞതാകുന്നു. ഒരു വ്യക്തിക്ക് ഒരു സാധനം കൊടുത്തു കഴിഞ്ഞാൽ പരസ്യപ്പെടുത്താതിരിക്കുക. ബൈബിൾ അതാണ് പറയുന്നത്. ഇനി പരസ്യപ്പെടുത്തിയാൽ ആ കൊടുക്കുന്ന സാധനത്തിന് യാതൊരു പ്രയോജനവും ചെയ്യില്ല.
ഇന്ത്യക്ക് പുറത്തുപോയി വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതിരിക്കുന്ന പാസ്റ്റർമാരെന്ന് പറഞ്ഞാൽ സംഘടനയുടെ കീഴിൽ നിൽക്കുന്ന പാസ്റ്റർമാരെയാണ്. വേറൊരു ഉദാഹരണം ഒന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള അതേ സഭയുടെ പേരിൽ ഇന്ത്യക്ക് പുറത്തും ആ പേരിൽ സഭയുണ്ട്. അവിടുത്തെ PASTOR ഇവിടെയുള്ള വ്യക്തിക്ക് വിസ എടുത്തു കൊടുത്തതിന് ശേഷം ഇന്ത്യക്ക് പുറത്തു ചെല്ലും. അവിടുത്തെ PASTOR ബൈബിൾ സ്കൂളിൻ്റെ വാതിൽ പോലും കണ്ടിട്ടില്ല. കുറച്ച് അന്യഭാഷ അറിയാം, കുറച്ച് ബൈബിളിൻ്റെ വാക്യങ്ങൾ അറിയാം, സുവിശേഷ വേല വെച്ച് കാശുണ്ടാക്കുക. എന്നാൽ സമുദായ സഭകളിൽ ഏതും ആയിക്കോട്ടെ, ഒരു അച്ഛനാകണമെങ്കിൽ ചില കടമ്പകൾ കടക്കണം. ഒന്ന്, സമുദായത്തിന് നല്ല ഒരു അഭിപ്രായം വേണം. അതുപോലെ തന്നെ സ്വന്തം സഭയിലെ അച്ഛൻ്റെ ലെറ്ററും വേണം. കൂടാതെ തന്നെ സെമിനാരിയിൽ പഠിക്കണം. എന്ന പെന്തക്കോസ്തിൽ എങ്ങനെയാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക.
കേട്ടല്ലോ, ഇത് ആ വീഡിയോയുടെ അടിയിലെ കമന്റ് ബോക്സിൽ പങ്കുവച്ചതാണ്. ഇതുപോലെ ഒരു പാസ്റ്ററല്ല, അനേകം പാസ്റ്റർമാർ വിദേശത്ത് പോയി കള്ളം പറഞ്ഞ് പൈസ പിരിക്കുന്നു. എനിക്ക് നേരിട്ടറിയാവുന്ന ചില സംഭവങ്ങളുണ്ട്. അതെല്ലാം പേരും നാളും സഹിതം പറഞ്ഞാൽ അവർക്ക് പിന്നെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാതാകും. അതുകൊണ്ട് പറയുന്നില്ല. എന്തിനേറെ വിദേശത്ത് പോയി കാണിച്ച ഒരു ചെറ്റത്തരം പറയാം. പിരിവിന് പോയ ഒരു മധ്യവയസ്കനായ PASTOR അയാൾക്ക് പരിചയമുള്ള ഒരു PENTHACOSTH വിശ്വാസിയുടെ വീട്ടിൽ താമസിച്ചു. നാട്ടിൽ നിന്നും വന്ന ദൈവദാസനല്ലേ, മാത്രമല്ല നാട്ടിലെ സഭയിലെ പാസ്റ്ററും വിളിച്ചു പറഞ്ഞതാണ്. അങ്ങനെയാണ് ആ വിശ്വാസി താമസിക്കാൻ സൗകര്യം കൊടുത്തത്. PASTOR ഒരാഴ്ചയെന്നും പറഞ്ഞാണ് താമസം തുടങ്ങിയത്. ഒരാഴ്ചയായി, രണ്ടാഴ്ചയായി പോകുന്നില്ല. പകൽ സമയത്തൊക്കെ മിക്കവാറും ഈ PASTOR പുറത്തെങ്ങും പോകാറില്ല. വൈകുന്നേരങ്ങളിലാണ് പുറത്തു പോകുന്നത്. രാത്രി വൈകിയാണ് വരുന്നത്. ഒരു ദിവസം ഈ വീട്ടിലെ വിശ്വാസിയുടെ മകൾക്ക് കോളേജിൽ ക്ലാസ്സിന് പോകണ്ടായിരുന്നു. വീട്ടിൽ തനിച്ചായിരുന്നു. ഈ PASTOR മറ്റൊരു മുറിയിലുണ്ട്. ഈ കുഞ്ഞ് കരഞ്ഞുകൊണ്ട് മാതാവിനെ വിളിക്കുന്നു. ഇയാൾ ഉപദ്രവിച്ചെന്ന് പറയുന്നു. ആ മാതാവ് പിതാവിനെ വിളിച്ച് കാര്യം പറഞ്ഞു. രണ്ടുപേരും ഒരു മണിക്കൂറിനുള്ളിൽ വീട്ടിലെത്തി. അപ്പോഴേക്കും ആ PASTOR ആ വീട് വിട്ടു പോയിരുന്നു. ഇതെന്നോട് ആ വിശ്വാസിയുടെ നാട്ടിലെ പാസ്റ്ററാണ് പറഞ്ഞത്. കുറേ ദിവസങ്ങൾ കഴിഞ്ഞാണ് ഈ ബിരുദൻ നാട്ടിലെത്തിയത്. നാട്ടിലെത്തിയതറിഞ്ഞ് സഭയിലെ PASTOR ഇയാളെ വീട്ടിൽ ചെന്ന് കണ്ട് ചോദിച്ചു. അപ്പോൾ അയാൾ പറയുക, ആ കുട്ടിയാണ് ഇയാളെ പിടിച്ചതെന്ന്. അതോടെ ആ വിശ്വാസി പാസ്റ്റർമാരെ താമസിപ്പിക്കുന്ന പരിപാടി നിർത്തി. ആ കുടുംബം പ്രാർത്ഥനയ്ക്ക് പോലും പോകാതായി. ഇനി പറ, ഈ പാസ്റ്റർമാരെല്ലാം ഉടലോടെ സ്വർഗത്ത് പോകുന്നവരാണോ? പുണ്യാളന്മാരാണോ? ഇനിയുമുണ്ട് കഥകൾ, അത് പിന്നാലെ പറയാം.